യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ കൊല്ലത്ത് കടപ്പാക്കടയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 2022-ലാണ്. ഒമ്പതാം മാസത്തിൽ ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുകയുണ്ടായി പരിശുദ്ധ അമ്മയ്ക്ക്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി ഇപ്പം തന്നെ പറയുക ദൈവനാമത്തിൽ. ഈ ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം, ഞാൻ ഉടമ്പടിയിൽ 2, 4, 6 നിയോഗങ്ങൾ വെച്ചു. പക്ഷേ അതിൽ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് നിയോഗത്തിൽ എനിക്ക് ലഭിച്ചത് എനിക്കൊരു ഭവനമാണ്. ഞാൻ 3 വർഷത്തോളം ഒറ്റയ്ക്കൊക്കെ വാടകയ്ക്കൊക്കെ താമസിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആദ്യത്തെ ഉടമ്പടി തീരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ, ഞാൻ 24-ാം തീയതി ഉടമ്പടി എടുക്കുന്ന 23-ാം തീയതിക്ക് മുമ്പ് തന്നെ എനിക്ക് പുതിയൊരു ഭവനം എനിക്ക് മാതാവ് അവിടെ തന്നു. എൻ്റെ കയ്യിൽ ആകപ്പാടുണ്ടായിരുന്നത് 5 ലക്ഷം രൂപയായിരുന്നു. പക്ഷേ ബാക്കി ആ സമയങ്ങളിലെല്ലാം പരിശുദ്ധമ്മ ഇടപെട്ട് ഓരോരുത്തരിൽ നിന്ന് സഹായം വന്ന് എനിക്ക് അത്ഭുതകരമായ ആ വീട് എഴുതിക്കുവാനും ഒരു ബാധ്യതയില്ലാതെ എന്ന ആ ഭവനത്തിൽ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി. അതിൻ്റെ ഫലമായി എനിക്കൊരു കുഞ്ഞ് വീണ്ടും ലഭിച്ചു. എനിക്ക് കുഞ്ഞ് ലഭിച്ചതിന്, എനിക്ക് ആദ്യത്തെ ഒരു മോള് ലഭിച്ചതിന് ശേഷം രണ്ടാമത്തെ കുഞ്ഞ്, എനിക്ക് 42 വയസ്സുണ്ട്. എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എനിക്ക് കൗണ്ടിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം 2 തവണ ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷവും 2 തവണ എനിക്ക് കുഞ്ഞ് ആയി, അതിൽ രണ്ടും അബോർഷനായി പോയായിരുന്നു. അബോർഷൻ എന്ന് വെച്ചാൽ ഒരു മാസം 1.5 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വളർച്ചയില്ലായിരുന്നു, മറ്റൊന്നിന് വളർച്ച കുറവ്, അങ്ങനെ 2 പ്രാവശ്യം പോയി. അങ്ങനെ ഞാനിത് വീണ്ടും ഈ നിയോഗത്തിൽ വെച്ചു. രണ്ടാമത്തെ നിയോഗം വെച്ച് ഈ കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം 2023 ഒന്നാം മാസത്തിൽ വീണ്ടും എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. പക്ഷേ ആദ്യത്തെ ടെസ്റ്റിലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ്. അപ്പോഴും എന്നോട് പറഞ്ഞിരുന്ന ഡോക്ടർ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ നിങ്ങളിനി അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ദൈവം തന്നെങ്കിൽ മാത്രം മതി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പവുമില്ല എന്ന് നോർമലാണെന്ന് പറഞ്ഞു. അങ്ങനെ 5-ാം മാസത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയ സമയത്ത് വൈഫിന് സ്കാൻ ചെയ്ത സമയത്ത് പിന്നെ എൻ്റെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം മാനസികമായിട്ട് ഭയങ്കര പ്രയാസമായിപ്പോയി സത്യം പറഞ്ഞ്. ഞാൻ ഓർത്തു ഇനി 5-ാം മാസം വരെ ഇരുന്നിട്ട് ഇനി അടുത്ത് എന്തുവായി തീരുമെന്നുള്ളൊരു പ്രയാസം മനസ്സിലിങ്ങനെ ഉദിച്ച്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞ് നമുക്ക് പ്രൈവറ്റായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ വേറൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ട് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കിയിട്ടൊന്നും ടെസ്റ്റ് കറക്റ്റാവുന്നില്ല.
അങ്ങനെ അന്നേരം അവർ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ SITയിൽ വിട്ടേ പറ്റൂ, SIT പോയി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് അന്നേരം നമുക്ക് SIT പോകുന്നതിന് ഓരോ ദിവസങ്ങളുണ്ട്, ആ ദിവസം മാത്രമേ നമുക്ക് അവിടെ പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അന്നേരം ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ അഭിഷേക തൈലം, പരിശുദ്ധ അമ്മയുടെ തൈലം ഇങ്ങനെ പുക്കിൾക്കൊടിയിലാണല്ലോ ജന്മം, അപ്പോൾ അത് കാരണം ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് SIT ചെന്ന് ഞങ്ങൾ ടെസ്റ്റ് എടുത്തപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്നു. പിന്നെ അത് കണക്ക് തന്നെ അടുത്ത സ്കാനിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്ക് 8-ാം മാസത്തിലായപ്പോഴത്തേക്ക് വീണ്ടും അടുത്ത പ്രശ്നം, കുഞ്ഞിന് വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞു. 1,300 ഉള്ളായിരുന്നു കുഞ്ഞിന്. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു നിങ്ങൾ മരുന്നുകൾ കഴിക്കണം കുഞ്ഞിന് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞിന് പെട്ടെന്ന് വെയിറ്റ് കൂടി 2 കിലോ ആയി. എന്നിട്ട് ഇവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തായാലും നിങ്ങൾ SIT പോയേ പറ്റൂ. അവർ SIT തന്നെ വിടുക. അങ്ങനെ ഞങ്ങൾ SIT വീണ്ടും ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് എന്തായാലും നമുക്ക് ഒരാഴ്ചയും കൂടെ നോക്കാം, കുറച്ചുകൂടെ വെയിറ്റ് വേണം, ഒരാഴ്ച കൂടെ നോക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്നിട്ട് അതല്ലെങ്കിൽ കുഞ്ഞിനെ നമുക്കിപ്പോൾ എടുത്ത് വെച്ചെങ്കിലേ പറ്റൂ, ഒരു ലൈറ്റിൽ 8-ാം മാസത്തിൽ തന്നെ എടുത്ത് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമത്തോടെ ഇരുന്നു. അങ്ങനെ അടുത്ത ആഴ്ച ചെന്നപ്പോഴത്തേക്ക് വീണ്ടും വെയിറ്റ് കൂടി. എന്നിട്ട് ഇവർ സമ്മതിക്കുന്നില്ല, SIT തന്നെ നിർത്തണമെന്നായി. അങ്ങനെ രാവിലെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഞാനും വൈഫ് കൂടാ പോകുന്നത് SITയിൽ. തിരിച്ച് വന്നപ്പോഴത്തേക്ക് അന്നേരം അവിടെ ലേഡീസ് ഉണ്ടെങ്കിലേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് വീണ്ടും തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് അവിടെ SIT ചെന്നപ്പോൾ ഭയങ്കര പ്രശ്നം. അവർ നിങ്ങൾ നേരത്തെ വരാഞ്ഞ എന്താണെന്നൊക്കെ ചോദിച്ച് അവർ ഭയങ്കര പ്രശ്നം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ ഡിസ്ചാർജ് മേടിച്ച് ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വന്നു. പക്ഷേ ദൈവകൃപയാൽ ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു പെൺകുഞ്ഞിനെ എനിക്ക് വീണ്ടും ദൈവം ദാനമായിട്ട് തന്ന്. പൂർണ്ണ ആരോഗ്യം, ഒരു വൈകല്യമോ ഒന്നുമില്ലായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വലിയൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ മോക്ക് പേരിടുന്ന കാര്യം. എൻ്റെ മോളുടെ മൂത്ത പേര് അന്നാ മരിയ എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിക്കാറ് എന്ത് പേരിടണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ബൈബിളിലിങ്ങനെ നോക്കി പെട്ടെന്നിങ്ങനെ മറിയത്തിൻ്റെ സ്തോത്രഗീതം കിട്ടി. അപ്പം ഞാൻ വായിച്ചപ്പോൾ ഞാനോർത്ത് പരിശുദ്ധ അമ്മ മാതാവേ, ഇനി ഞാൻ മറിയോന്ന് എങ്ങനെയാണ് പേരിടുന്നത്? എൻ്റെ മോക്ക് മരിയാന്ന് ഞാൻ പേരിട്ട് അന്നാ മരിയ. അപ്പോൾ താഴോട്ട് അടിച്ച എലിസബത്ത് എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിളിൽ ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് കിടക്കുന്നു ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തന്നെ മതി എൻ്റെ മോക്ക് പേര്. അങ്ങനെ ഞാൻ മോളുടെ പേര് എലീസ എന്ന് എഴുതി. ഇപ്പോൾ 3 മാസമായിട്ടുണ്ട്. വളരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ എൻ്റെ ഈ ഒരു ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ ശക്തിപ്പെടുത്തിയിട്ടുള്ള പരിശുദ്ധ അമ്മയോടൊക്കെ ചേർന്നപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന ഒരു വചനമുണ്ട്. യെശയ്യാവ് 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ജോബ് പ്രാർത്ഥിച്ചത് ഇപ്രകാരം, അങ്ങേക്കെല്ലാം സാധിക്കും, അങ്ങയുടെ യാതൊരു ദേശവും തടയാനാവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അറിയുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആത്മീയമായിട്ട് മുന്നോട്ട് ആ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എനിക്ക് സാധിച്ചു. കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ഞാൻ ഈ പത്രം കൊടുക്കുന്ന കാര്യത്തിൽ എൻ്റെ ഒരു ചിന്ത, ഞാൻ എൻ്റെ ഇടവകയിലല്ല കൂടുതൽ ഞാൻ കൊടുത്തിരുന്നത്. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇടവകയിലിപ്പോൾ ഒരുവിധപ്പെട്ട മേടിച്ചുകൊണ്ട് വന്ന ഇടവകയുടെ മുറ്റത്ത് തന്നെ, പള്ളിമുറ്റത്ത് തന്നെ വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാനത് ഓർത്ത് ഇനി അത് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് എത്താത്തടുത്ത സ്ഥലത്ത്, അതായത് അന്യമതസ്ഥരായിരിക്കുന്നവർക്ക് കൊടുക്കണം. ഞാൻ എൻ്റെ കമ്പനിയിലെല്ലാം കൊണ്ട് കൊടുക്കും. ചിലവരത് മേടിച്ചിട്ട് വളരെ കളിയാക്കുന്ന രീതിയിലൊക്കെ പോകുമെങ്കിലും ഞാനത് കാര്യമാക്കാറില്ല. ഞാൻ അവർക്കെല്ലാം കൂടെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് എന്നെങ്കിലും ഒരിക്കലും ഉപകാരപ്പെടും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ പല വ്യക്തിത്വങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചില വീടുകളിലെ മുസ്ലിങ്ങളുടെ വീട്ടിലൊക്കെ ചെന്ന് പറയുമ്പോഴത്തേ പറയും, ഞാൻ പറയും ഇത് വെച്ചേക്കണം, വേറൊന്നും വിചാരിക്കരുത്. അന്നേരം പറഞ്ഞില്ല കുഴപ്പമില്ല തന്നോളൂ സന്തോഷത്തോടെ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ചില അനുഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകാനായിട്ട് പിന്നെ വിൻസെൻ്റ് പോൾ സൊസൈറ്റി എന്ന പ്രവർത്തനത്തിലൂടെ, അല്ലാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ പല വീടുകളിൽ പോയി ഈശോയെക്കുറിച്ച് പറയുവാനും അവരുടെ വിഷമങ്ങൾ കേൾക്കുവാനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. ആമേൻ.
ഉൽപ്പത്തിയുടെ പുസ്തകം 22:14 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നു. കർത്താവ് വേണ്ടത് പ്രദാനം ചെയ്യുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളാണ് ഓരോ മക്കളുടെയും ജീവിതത്തിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക. എങ്ങനെയാണ് തൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തീരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ മകന് അതുവരെയും 3 വർഷമായിട്ടും സാധിക്കാതിരുന്ന ആ ഭവനം ഒക്കെ തനിക്ക് സാധിച്ചു കിട്ടുന്ന അതിൻ്റെ മാർഗങ്ങളൊക്കെ ഈ മകന് തെളിഞ്ഞു കിട്ടുന്നു. അങ്ങനെ സ്വന്തമായൊരു ഭവനവും പിന്നീട് ഒരു മൂത്ത ഒരു കുഞ്ഞിന് ശേഷം 2 അബോർഷനാകുന്നു. വീണ്ടും ഒരു പ്രഗ്നൻസി സാധ്യമല്ല. അതിൻ്റെ കാരണങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് നാം കേട്ടതാണ്. മെഡിസിൻ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കിനിയൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയുള്ളൂ, ട്രീറ്റ്മെൻറ്റ് വേണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. ദൈവം തന്നാൽ എനിക്ക് മതി, അതാണ് കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നു എന്ന് തിരുവചനം പറയുക. അങ്ങനെ തങ്ങൾക്ക് പിന്നീട് ആ പ്രഗ്നൻസി ടൈമിലൊക്കെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ആ കോംപ്ലിക്കേഷൻസിൻ്റെ സമയത്തും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടിയിൽ അമ്മയോട് ചേർന്നുള്ള ഒരു ജീവിതം, അതിൽ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നാം ഈശോയിലേക്ക് അടുക്കുവാനുള്ള ഒരു ബോധ്യമൊക്കെ നമ്മളിലുണ്ടായി. നാം അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ തടസ്സങ്ങളൊക്കെ തടസ്സങ്ങളല്ലാതെ എങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം ചെയ്തു തരുന്നത് എന്നുള്ളത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും ഒന്നുകൂടി ദൃഢപ്പെടുകയാണ്. തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുവാനുള്ള മെറിറ്റ് ഇല്ലാത്തപ്പോഴും എങ്ങനെ കർത്താവിൻ്റെ കൃപയാൽ തങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞിൻ്റെ സാക്ഷ്യം കുഞ്ഞുമായിട്ട് വന്നതെന്ന് ഇവിടെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന ലൂക്ക 1:37 നമുക്കും അനുസ്മരിക്കാം. അങ്ങനെ തമ്പുരാൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ, അതായത് നാം ഈശോയെ കൂടെ കൂട്ടാൻ നമുക്ക് തയ്യാറുണ്ടോ എന്നുള്ളത് നാം ആണ് ചിന്തിക്കേണ്ടത്. നാം പറയും ദൈവത്തെ ഞാൻ കൂടെ കൂട്ടുന്നു, എന്നാൽ നമ്മുടെ ജീവിത പ്രവർത്തനങ്ങൾ വഴി, നമ്മുടെ വിശുദ്ധിയുള്ള ജീവിതം വഴി ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നാം സമയവും സാഹചര്യങ്ങളുമൊക്കെ നാം തന്നെയാണ് കൊടുക്കേണ്ടത്. കർത്താവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്. ഞാനും എൻ്റെ പിതാവും പ്രവർത്തന നിരതനാണെന്നാണ് കർത്താവ് പറയുക. അപ്പോൾ നമുക്ക് ഏതെങ്കിലും രീതിയിൽ അല്പം നമ്മുടെ ഭാഗത്ത് നിന്ന് ബലഹീനതകൾ കൊണ്ട് നാം അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബലഹീനതകൾ നമുക്ക് കൃപകൾ വരുവാനുള്ള തടസ്സങ്ങളാകാതിരിക്കട്ടെ. നമുക്ക് ഉടമ്പടി ജീവിതം വിശ്വസ്തവും സത്യസന്ധവുമായി മുമ്പോട്ട് ജീവിച്ചുകൊണ്ട് കർത്താവിൽ നിന്ന് കൃപകൾ നേടാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.